ലഹരി വിരുദ്ധ സന്ദേശവുമായി പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്‌കൂൾ കുട്ടികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്.
എന്റെ സന്തോഷവും സങ്കടവും ഞാൻ ആരോട് പങ്കുവെക്കണം?
Let's play the penguins game.
അമ്മയോട് മിണ്ടാൻ, അടുത്തിരിക്കാൻ, അച്ഛന്റെ കൈ പിടിച്ച് നടക്കാൻ ഞാനും കൊതിച്ചപ്പോഴൊക്കെ നിങ്ങളെന്നെ മാറ്റി നിർത്തി.
പാലാ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ജെ ചീരാങ്കുഴി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ vice chairperson Biji Jojo, excise inspector Vijayalakshmi V, school headmistress sister Lissy Jose, PTA vice president Patrick Joseph, അധ്യാപകരായ മിനിമോൾ മാത്യു, അഞ്ജു എസ് നായർ, അർച്ചന ജോസ്, ലിൻഡ അനിറ്റ, ജാസ്മിൻ ജോർജ്, നൈസിമോൾ ചെറിയാൻ, ജോസഫ് വിശാഖ് എന്നിവർ നേതൃത്വം നൽകി.